കേരള കോൺഗ്രസ് നേതാവും റിട്ടയർഡ് അധ്യാപകനുമായിരുന്ന എംസി തോമസിന്റെ നിര്യാണത്തിൽ അനുശോചന യോഗം ചേർന്നു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജോൺസൺ കെ വർഗീസിന്റെ അധ്യക്ഷതയിൽ മണ്ണത്തൂരിൽ നടന്ന അനുശോചന യോഗത്തിൽ അനൂപ് ജേക്കബ് എംഎൽഎ, തിരുമാറാടി പഞ്ചായത്ത് പ്രസിഡന്റ് സന്ധ്യാമോൾ പ്രകാശ്, ആശാ സനൽ, സുനിൽ ഇടപ്പലക്കാട്ട്, അനിൽ ചെറിയാൻ, ഒ.എൻ. വിജയൻ, എം.എം. ജോർജ്, എം.എ. ഷാജി, ജോഷി കെ പോൾ, സൈബു മടക്കാലി, ബെന്നി പൈലി, വി.സി. കുര്യാക്കോസ്, തമ്പി ഇലവുംപറമ്പിൽ, തമ്പി മണ്ടോളി, സിബി ജോസഫ്, ബിനോയ് കള്ളാട്ടുകുഴി, വർഗീസ് മാണി, സാജു മുടക്കാലി, തോംസൺ നെല്ലിപ്പിള്ളി, ജേക്കബ് കരിമ്പുതൊട്ടി, ലളിത വിജയൻ, അനിത ബേബി, നെവിൻ ജോർജ്, എം.സി. അജി, സുനി ജോൺസൺ, ആതിര സുമേഷ്, ആലീസ് ബിനു, ബിബിൻ മണ്ണത്തൂർ, ജിബീഷ് എന്നിവർ അനുശോചനം രേഖപ്പെടുത്തി.
എം.സി. തോമസ് സാറ് പല തലങ്ങളിൽ, രാഷ്ട്രീയമായ മേഖലകളിൽ, സാമൂഹിക രംഗങ്ങളിൽ, അധ്യാപകൻ എന്ന നിലയിലും ആധ്യാത്മിക മേഖലകളിലുമൊക്കെ അദ്ദേഹത്തിന്റെതായ ഒരു വലിയ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ഒരാളാണ്. തോമസ് സാറിന്റെ വേർപാട് വളരെ അവിചാരിതമായി ഉണ്ടായ ഒന്ന്. വളരെ സജീവമായി നമ്മുടെ ഇടയിൽ എല്ലാ കാര്യങ്ങളിലും ഓടി നടന്ന ഒരാൾ പെട്ടെന്ന് ഒരു ദിവസം രാവിലെ മരണപ്പെട്ടു എന്നുള്ള വാർത്തയാണ് നമ്മളൊക്കെ കേൾക്കുവാനിടയായത്. കേരള കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് ദീർഘകാലം, ഏതാണ്ട് 2 പതിറ്റാണ്ടിന് അടുത്ത് അദ്ദേഹം കേരള കോൺഗ്രസ് പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റ് എന്ന നിലയിൽ അദ്ദേഹം ഈ തിരുമാറാടി പഞ്ചായത്തിൽ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. പാർട്ടിയെ സംബന്ധിച്ച് പാർട്ടിയുടെ എല്ലാ തലങ്ങളിലുള്ള വളർച്ചയ്ക്കും വേരോട്ടത്തിനുമൊക്കെ അദ്ദേഹത്തിന്റെതായ വലിയ പങ്ക് നിർവഹിക്കുവാൻ കഴിഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. യുഡിഎഫിന് ശക്തമായ ഒരു രാഷ്ട്രീയ മേഖല ഈ തിരുമാറാടിയിൽ പടുത്തുയർത്തുമ്പോഴും തോമസ് സാറിന്റെ പങ്ക് വളരെ വലുതാണ്.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വെയേഴ്സിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.